وأهل رمضان موسم الخيرات منبع نور الله نودع شهر صيام الله شهر المفاتيح شهر التراويح شهر لتوبتنا إلى الله محوا لزلاتنا نلقي سلاما على شهر الغفران مع دمع أعيننا نشيع شهر تلاوتنا جعنا وصرنا عطاشا في الأيام روما لكأس الهنا من الله فوزا بفردوسنا. أوقاتا ضيعنا أنوارا أطفأنا فاشفع يا شهر الغنى إلى الله فينا لنيل المنى وفق لترحيب رمضان مرات في عيشنا ربنا رجاؤنا حسن الختام لنا.
അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ റമദാൻ ശരീഫിലെ അവസാനത്തെ വെള്ളിയാഴ്ച ദിവസത്തിൽ ജുമുഅ കഴിഞ്ഞ് ഇഅ്തികാഫിന്റെ നിയ്യത്തോടുകൂടി അല്പസമയം ഇവിടെ ഇരിക്കുന്നത് നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. വിശുദ്ധമായ റമദാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച ദിവസത്തിൽ അതും ദുഃഖത്തിന്റെയും വിഷമത്തിന്റെയും സങ്കടത്തിന്റെയും ദിനത്തിൽ കൂടിയാണ് നമ്മളുള്ളത്. വിശുദ്ധമായ റമദാൻ ശരീഫ് നമ്മിലേക്ക് കടന്നു വന്നപ്പോൾ വളരെയധികം സന്തോഷിച്ചു നമ്മളെല്ലാം. അതിന്റെ ആദ്യ ദിനങ്ങളൊക്കെ ആവേശപൂർവം എല്ലാ വിഷയങ്ങളിലും വിശ്വാസികൾ ഒന്നടങ്കം മുന്നേറുന്ന കാഴ്ചകൾ വല്ലാത്തൊരു മനോഹര കാഴ്ചയായിരുന്നു എല്ലായിടങ്ങളിലും. വിശുദ്ധ റമദാനിന്റെ ആദ്യ വെള്ളിയാഴ്ച എന്ത് തിരക്കുള്ളവരാണെങ്കിലും ജുമുഅ നഷ്ടപ്പെടുത്താതെ അവനവന്റെ നാട്ടിൽ തന്നെ ജുമുഅക്ക് കൂടുക എന്ന ഒരു സമ്പ്രദായം പണ്ടുകാലം മുതൽക്കേ എല്ലായിടങ്ങളിലും ഉള്ളതാണ്. അതേപോലെ വിശുദ്ധമായ റമദാൻ അവസാനിക്കുന്ന നേരത്ത് അതിന്റെ അവസാനത്തെ വെള്ളിയാഴ്ചയും സ്വന്തം നാട്ടിൽ തന്നെ ജുമുഅക്ക് കൂടുന്ന, നേരത്തെ പള്ളിയിൽ ഹാജരായി ജുമുഅയിൽ പങ്കെടുത്ത് വിശുദ്ധമായ റമദാനിനെ വിടചൊല്ലി യാത്രയാക്കി മനസ്സ് പൊട്ടിക്കൊണ്ട് ഇറങ്ങിപ്പോകുന്ന കാഴ്ചകൾ പണ്ട് കാലം മുതൽക്കേ വിശ്വാസികളിൽ കണ്ടുവരുന്നതാണ്. ഇന്ന് എല്ലായിടങ്ങളിലും മിമ്പറുകളിൽ വെച്ച് വിശുദ്ധമായ റമദാനിന് സലാം ചൊല്ലി വിശുദ്ധമായ റമദാനിലെ 27 കഴിഞ്ഞു, അവസാന വെള്ളിയാഴ്ചയും കഴിഞ്ഞു. ഇനി റമദാൻ കഴിഞ്ഞ മട്ടിലാണ് നമ്മിൽ ചില ആളുകളൊക്കെ ഉണ്ടാവുക. എന്നാൽ റമദാൻ കഴിഞ്ഞിട്ടില്ല. റമദാനിൽ ഇനിയും ശേഷിക്കുന്ന 2 അതല്ലെങ്കിൽ 3 ദിവസങ്ങൾ നമുക്കുണ്ട്. ആ ദിവസങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഫഇദാ കാനത്ത് ലൈലത്തു 99 അഅതഖല്ലാഹു ഫീഹാ മിസ്ല ജമീഇ മാ അഅതഖ ഫിശ്ശഹ്രി കുല്ലിഹി. റമദാനിന്റെ 29-ാം രാവിന് മാസം മുഴുവൻ അല്ലാഹു തആല നരകമോചനം നൽകിയ അത്ര ആളുകളെ ആ ഒരൊറ്റ രാവിലും അല്ലാഹു തആല നരകമോചനത്തിന് വിധേയരാക്കും. ഒരു മാസത്തിൽ മുഴുവനായി അല്ലാഹു തആല നരകമോചനം എത്ര ആൾക്ക് കൊടുത്തോ അത്രയും ആളുകൾക്ക് അവസാനത്തെ ഒരൊറ്റ രാവിൽ അല്ലാഹു തആല നൽകും. അപ്പോ അവസാനത്തെ 29-ാം രാവ് എന്ന് പറയുന്നത്, ഒറ്റയായ 29-ാം രാവ്, അത് വല്ലാത്ത മഹത്വമുള്ള വിശ്വാസികളൊക്കെ മനസ്സ് പൊട്ടിക്കൊണ്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുന്ന രാവാണ്. അതേപോലെ അവസാനം റമദാനിന്റെ അവസാന ദിനം, അവസാനത്തെ നോമ്പ് തുറക്കുന്ന നേരമൊക്കെ അതൊന്നും പറഞ്ഞു തീർക്കാൻ കഴിയാത്ത അത്ര മഹത്വമുള്ളതും വിശ്വാസികളെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നതുമായ സന്ദർഭമാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ലിസ്വായിമി ഫർഹത്താനി ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി. നോമ്പെടുത്ത ആളുകൾക്ക് രണ്ട് സന്തോഷമുണ്ട്, രണ്ട് ആഹ്ലാദമുണ്ട്. ഒന്ന് ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, ഒരു ദിവസത്തെ നോമ്പ് പൂർത്തിയാക്കി ആ ദിവസം വൈകുന്നേര സമയത്ത് അവന്റെ നോമ്പ് തുറക്കുമ്പോഴാണ്. നോമ്പ് തുറക്കുന്ന നേരത്ത് അൽഹംദുലില്ലാ, ഇന്നത്തെ നോമ്പെനിക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞല്ലോ, ഇന്നത്തെ നോമ്പിന് കുഴപ്പങ്ങളൊന്നും പറ്റാതെ ക്ഷീണമൊന്നുമില്ലാതെ ഈ നോമ്പെനിക്ക് പൂർത്തിയാക്കാൻ സാധിച്ചല്ലോ. ആ ഒരു അമല് പൂർത്തീകരിച്ചതിന്റെ പേരിൽ നമ്മൾ സന്തോഷിക്കുന്നു. മറ്റൊരു സന്തോഷം, ഈ നോമ്പ് നമ്മൾ പരിപൂർണമാക്കി ഈ നോമ്പിന്റെ അർഹമായ പ്രതിഫലം നാളെ പരലോകത്ത് റബ്ബിനെ മതി വരുവോളം കാണലാൻ. ഈ ഭൗതിക ലോകത്ത് ഒരു പ്രാവശ്യം പോലും നമുക്ക് കാണാൻ കഴിയാതെ, ഒരിക്കൽ പോലും നമുക്കതിനവസരമില്ലാതെ ആ റബ്ബിൽ നമ്മൾ വിശ്വസിക്കുകയും നമ്മൾ കർമ്മങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. റബ്ബിനെ കണ്ടിട്ടില്ല എന്നിട്ടും അവൻ പറഞ്ഞത് മുഴുവൻ അനുസരിച്ചു, ചെയ്യില്ലേ എന്ന് പറഞ്ഞതൊക്കെ നമ്മൾ മാറ്റിവെച്ചു ആ റബ്ബിനെ പേടിച്ചുകൊണ്ട്. എന്നിട്ട് ആ റബ്ബിന് വേണ്ടി നോമ്പെടുത്തു. ശക്തമായ ഉഷ്ണമൊന്നും വകവെക്കാതെ വിശപ്പും ദാഹവും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ മാറ്റിവെച്ച് നമ്മൾ റബ്ബിന് വേണ്ടി നോമ്പെടുത്തതിന്റെ പകരമായി റബ്ബിനെ കാണലാൻ പരലോകത്ത് വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, റബ്ബിനെ മതിവരുവോളം കാണാനുള്ള അവസരം അർഹമുർറഹീമീനായ റബ്ബ് നമുക്കതെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധമായ റമദാൻ വിട പറയുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ദുഃഖത്തിന്റെ ദിവസമാണിന്ന്. അതായത് റമദാനിനെ സലാം ചൊല്ലി റമദാനിനെ യാത്രയാക്കുന്നു എന്നതിലുള്ള ദുഃഖമാണ് ഞാൻ ഉദ്ദേശിച്ചത്, ആ സങ്കടമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതൊരു വിശ്വാസിയുടെ മനസ്സിൽ ഇല്ല എങ്കിൽ അവന് കുഴപ്പമുണ്ട്. കഴിഞ്ഞല്ലോ, അൽഹംദുലില്ലാ, ഈ നോമ്പിന്റെ പുലിവാല് കഴിഞ്ഞല്ലോ എന്നെങ്ങാനും ഒരാൾ ചിന്തിക്കുകയാണെങ്കിൽ അവന്റെ വിശ്വാസത്തിന് വലിയ വൈകല്യമുണ്ട്, വലിയ കോട്ടം സംഭവിച്ചിട്ടുണ്ട്. ഏതൊരു അമലും ഇനി എനിക്കിത് നാളെ ചെയ്യാൻ കഴിയൂലല്ലോ, അടുത്ത ദിവസം ചെയ്യാൻ കഴിയൂലല്ലോ, അടുത്ത വട്ടം ഈ അമല് ചെയ്യാൻ കഴിയൂലല്ലോ എന്ന നിലക്ക് ആണ് ഏതൊരു അമലിൽ നിന്നും ഒരു മനുഷ്യനത് ചെയ്യേണ്ടതും അതിൽ നിന്ന് വിരമിക്കേണ്ടതും. അതിനാൽ പ്രിയമുള്ളവരെ, വിശുദ്ധമായ റമദാൻ നമ്മോട് വിട പറഞ്ഞു പോകുമ്പോ ഒരുപാട് വസിയ്യത്തുകൾ റമദാൻ നമുക്ക് നൽകുന്നുണ്ട്. നമുക്കറിയാം, ഇവിടെ നിന്ന് ഒരാൾ വിട പറയുമ്പോ മരണപ്പെടാൻ നേരത്തെ അയാൾ കുറെ കാര്യങ്ങൾ പറഞ്ഞേൽപ്പിക്കും. അതിനാണ് വസിയ്യത്ത് എന്ന് പറയുന്നത്. ആ പറഞ്ഞേൽപ്പിക്കുന്ന കാര്യങ്ങൾ അതെന്തായാലും ഉത്തരവാദപ്പെട്ട ആളുകൾ, ഏൽപ്പിക്കപ്പെട്ട ആളുകൾ അത് നിർവഹിക്കും. അതിന് പ്രാധാന്യം കൊടുക്കാറുണ്ട്, അത് പരിഗണിക്കാറുണ്ട്, അവഗണിക്കാറില്ല.
എന്നതുപോലെ ഈ റമളാനിൽ നമ്മളൊരു മാസക്കാലം ശക്തമായ നിയന്ത്രണത്തിലായിരുന്നു. ഒരുപാട് ചിട്ടകൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തി, ഒരുപാട് ആത്മീയമായ ചൈതന്യം നാം വളർത്തിയെടുത്തു. റമളാൻ വിട പറയുമ്പോ നമ്മോട് റമളാൻ പറയുന്നുണ്ട്, ഇത് നീ കളയല്ല, നീ ഉണ്ടാക്കിയെടുത്ത ഈ ബോധം നീ നഷ്ടപ്പെടുത്തല്ല, തിന്മകളിൽ നിന്ന് നീ രാജിയായിരുന്നു, ഇനി ആ തിന്മകളിലേക്ക് നീ പോവല്ല എന്ന് വിശുദ്ധമായ റമളാൻ നമ്മോട് വസിയത്ത് ചെയ്തുകൊണ്ടാണ് വിട പറയുന്നത്. പ്രിയമുള്ളവരെ, വേദനിക്കണം. നമുക്കറിയാലോ, ഇവിടുന്ന് നമ്മുടെ ഒരു കൂട്ടുകാരൻ അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഒരാള് വിദേശത്തേക്ക് പ്രവാസിയായി കൊണ്ട് പോകുമ്പോ അവൻ പോകുന്നത് നല്ല ജോലിക്ക് വേണ്ടിയാണ്, അവിടെ നല്ല അവസരമുണ്ട്, കുടുംബത്തെ പോറ്റാനാണ്, റാഹത്തായി കുടുംബം കഴിയാനാണ്, വീടുണ്ടാക്കിയ കടം വീട്ടാനാണ്, കുടുംബങ്ങളെ നോക്കാനാണ്. പക്ഷേ വീട്ടിൽ നിന്നിറങ്ങി പോകുമ്പോ അതിൽ അവന്റെ ഭാര്യ കരയുന്നു, അവന്റെ മക്കൾ കരയുന്നു, അവന്റെ മാതാപിതാക്കളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിക്കുന്നു. എന്തേ കാരണം? പോകുന്നത് തെറ്റായ കാര്യത്തിനായതുകൊണ്ടല്ല, മറിച്ച് വേർപാടിലുള്ള അല്പകാലം മറഞ്ഞു നിൽക്കുന്നതിലുള്ള വിഷമമാണ്. എന്നതുപോലെ ഈ റമദാൻ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നു. വരും, അടുത്ത കൊല്ലം റമദാൻ വരും. പക്ഷേ അടുത്ത കൊല്ലം റമദാൻ വരുമ്പോ ഇതേപോലെ നമ്മളൊക്കെ ഇവിടെ ഇരിക്കാനുണ്ടാകുമോ? നോമ്പെടുക്കാനുണ്ടാകുമോ? റമദാനിനെ കാണാനും സ്വീകരിക്കാനും നമുക്ക് സാധിക്കുമോ? ആർക്കും അറിയില്ല. ആ സമയത്ത് ഈ നിലക്ക് നാം ചിന്തിക്കുമ്പോൾ വിട പറയുന്നതിൽ സങ്കടം വേണ്ടേ? അതേപോലെ ആ പ്രവാസി തിരിച്ചു വരുമ്പോ, നാട്ടിലേക്ക് വരുമ്പോ വല്ലാത്ത ആഹ്ലാദമാണ് അവന്റെ കുടുംബത്തിൽ. ഭാര്യക്കും മക്കൾക്കും സന്തോഷമാണ്, കൂട്ടുകാർക്ക് വലിയ സന്തോഷമാണ്. എന്നതുപോലെ ഇവിടെ പറഞ്ഞ റമദാൻ അടുത്ത വർഷം നമ്മിലേക്ക് കടന്നു വരുമ്പോ നമ്മൾ അതിന് സ്വാഗതം ചെയ്യുന്നു. 2 മാസം മുമ്പ് തന്നെ അതിനെ നമ്മൾ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളാണ്. റമദാനിൽ വന്നാൽ അതിനെ നമ്മൾ അത്യധികം ആദരിക്കുന്നു. സാധാരണയായി നമ്മളുള്ള യാത്രയപ്പിലും സ്വീകരണത്തിലും ഒക്കെ ഉള്ളതുപോലെ തന്നെ ഈ റമദാൻ വിട പറയുമ്പോ നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. റമദാൻ കടന്നു വരുമ്പോഴും നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അർഹമുർറാഹിമീനായ റബ്ബ് തആല ഈ വിശുദ്ധമായ റമദാനിൽ ശേഷിക്കുന്ന ദിനങ്ങളിലൊക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. فيا من صام لسانه في رمضان عن الغيبة والنميمة والكذب واصل مسيرتك وجد في നബി. മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്, ഏ മനുഷ്യ, നിന്റെ നാവിനെ റമദാൻ മാസത്തില് ഗീബത്ത്, നമീമത്ത്, കദിബ്, പരിഹാസങ്ങൾ പോലെയുള്ള അനാവശ്യ കാര്യങ്ങളെ തൊട്ട് നിന്റെ നാവിനെ നീ സൂക്ഷിച്ചു, നിന്റെ നാവ് നോമ്പെടുത്തു. എന്നാൽ അത് നിന്റെ ജീവിതത്തിൽ നീ തുടർന്നും അതേപോലെ നിലനിർത്തണം. അങ്ങനെ താൻ തന്നെ ആകാൻ വേണ്ടി നീ പരിശ്രമം നടത്തണം. വയാമൻ സോമത്ത് ഐനുഹു അനിൻ നദ്രി ഇലൽ മുഹറം ഗുല്ല ത്വർഫക മാ ബഖീത്. ഹറാമിലേക്ക് നോക്കുന്നതിനെ തൊട്ട് കണ്ണ് നോമ്പെടുത്ത മനുഷ്യ, ഇനിയും നീ ഹറാമിലേക്ക് നോക്കുന്നതിനെ തൊട്ട് നിന്റെ കണ്ണുകളെ നീ അടക്കണേ. എന്നാൽ യൂരിസുല്ലാഹു ഖൽബക ഹലാവത്തൽ ഈമാനി മാ ബഖീത്. നീ ജീവിക്കുന്ന കാലമത്രയും ഈമാനിന്റെ മാധുര്യം അല്ലാഹു നിനക്ക് തരും. നമ്മുടെ കണ്ണുകളെ നിയന്ത്രിച്ചാൽ ഈമാനിന്റെ മാധുര്യം നമുക്ക് അല്ലാഹു തആല തരും. ഇങ്ങനെ ഓരോ ഓരോ അവയവങ്ങളെ പറ്റിയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് മഹാന്മാര് രേഖപ്പെടുത്തുന്നുണ്ട്. അതിനാൽ നമ്മൾ നമ്മുടെ എല്ലാ അവയവങ്ങളെയും ശ്രദ്ധിച്ചിരുന്നു. അത് തുടർന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ചെയ്ത അമലുകളൊക്കെ അല്ലാഹു തആല സ്വീകരിക്കാൻ വേണ്ടി അതിയായ മനസ്സ് തുറന്നുള്ള പ്രാർത്ഥന വേണ്ടതുണ്ട്. വല്ലദീന യൂതൂന മാ ആതൗ വജിലത്ത് ഖുലൂബുഹും. വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ചില ആളുകൾ അവർ ചില കർമ്മങ്ങൾ ചെയ്യുമ്പോ അവരുടെ ഹൃദയങ്ങളിൽ പേടിയോട് കൂടിയാണ് അവർ ചെയ്യുന്നത്. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ വല്ലാത്ത ഭയപ്പാടോട് കൂടിയാണ് അവർ ചെയ്യുന്നത് എന്ന വിശുദ്ധമായ ഖുർആൻ വചനം പറയുന്നത് തെറ്റ് ചെയ്യുമ്പോ ഉള്ള പേടിയെ കുറിച്ചല്ല, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നഹും ലൈസൂ മൻ ഇഖ്തറഫ ദുനൂബ വൽ ഖത്തായാ. ദോഷങ്ങൾ ചെയ്ത ആളുകളെ പറ്റിയല്ല ഈ പേടിയുള്ളവരെന്ന് പറഞ്ഞത്, മറിച്ച് ബലില്ലദീന സ്വല്ലൗ വസാമൂ വതസദ്ദഖൂ, നിസ്കരിക്കുകയും നോമ്പെടുക്കുകയും ദാനധർമ്മങ്ങൾ കൊടുക്കുകയും ചെയ്ത ആളുകളെ പറ്റിയാണ്. എന്നിട്ടോ തുമ്മ യഖാഫൂന അല്ലാ യുതഖബ്ബല മിൻഹും തിൽക്കൽ അഅമാൽ, ഈ ചെയ്ത അമലുകളൊക്കെ സ്വീകരിക്കപ്പെടാതെ വെറുതെയായി പോകുന്നതിനെ തൊട്ട് അവർ പേടിക്കുന്നു. അങ്ങനെയുള്ള പേടിക്കാരെ പറ്റിയാണ് പറഞ്ഞത്. ആ പേടി വിശ്വാസിക്കുണ്ടായിരിക്കണം. ഒരു നിസ്കാരം നമ്മൾ നിസ്കരിച്ചാൽ പടച്ചോനെ ഈ നിസ്കാരം നീ തള്ളിക്കളയുമോ എന്ന പേടി നമുക്ക് വേണം. റമദാൻ വിട പറയുമ്പോ ഈ റമദാനിൽ ഒരുപാട് നമ്മൾ ഇബാദത്തുകൾ ചെയ്തു, നോമ്പെടുത്തു, ഖുർആൻ പാരായണം ചെയ്തു, തറാവീഹ് നിസ്കരിച്ചു, ഒരുപാട് പുണ്യകർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു, അള്ളാഹു തൗഫീഖ് തന്നു. പക്ഷേ അതൊന്നും സ്വീകരിക്കാതെ വെറുതെയുള്ള പണിയായി പോകുമോ?
എന്ന പേടി വിശ്വാസിക്കുണ്ടായിരിക്കണം. ആ പേടിയോടുകൂടെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും വേണം. അത്താഉസ്സുലമി റഹിമഹുല്ലാഹ് ബഹുമാനപ്പെട്ടവർക്ക് ഒരു കുടിൽ വ്യവസായമുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ കൈകൊണ്ട് തന്നെ വീട്ടിൽ വെച്ച് വസ്ത്രങ്ങൾ നെയ്തുണ്ടാക്കുകയും മാർക്കറ്റിൽ അത് കൊണ്ടുപോയി അദ്ദേഹം വിൽപ്പന നടത്തുകയും അത് മുഖേന തന്റെ ഉപജീവന മാർഗം നടത്തുകയും ചെയ്യുന്ന ആളായിരുന്നു. വലിയ മഹാനാണ് അത്താഉസ്സുലമി റഹിമഹുല്ലാഹ്. ഒരു ദിവസം താൻ നെയ്തുണ്ടാക്കി, കഷ്ടപ്പെട്ട് കൈകൊണ്ട് നെയ്തുണ്ടാക്കിയ വസ്ത്രം അതുമായി അങ്ങാടിയിൽ ചെന്നു. സാധാരണ കൊടുക്കുന്ന ആളുടെ അടുത്തത് കൊണ്ടുപോയി പ്രദർശിപ്പിച്ചപ്പോൾ അയാൾ അതിന് വലിയ വില കണ്ടില്ല. അയാൾ പറഞ്ഞു, ഇതിൽ അവിടെ അഴിബുണ്ട്, ഇതിൽ ഇവിടെ അഴിബുണ്ട്, ഇങ്ങനെ ഒരുപാട് കുറവുകളുണ്ട്, അതെല്ലാം ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ വില തരാൻ കഴിയില്ല, അതിന് ഞാൻ ഇത്രയേ വില തരികയുള്ളൂ എന്ന് പറഞ്ഞ് ഒരു വില നിർദ്ദേശിച്ചപ്പോ അത്താഉസ്സുലമി റഹിമഹുല്ലാഹ് ആ കടത്തിണ്ണയിൽ ഇരുന്ന് കരയുകയാ. ആ സമയത്ത് കച്ചവടക്കാരൻ പറഞ്ഞു, ഞാൻ എടുക്കൂല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? അതിൽ അഴിബുണ്ട്, ന്യൂനതയുണ്ട്. ആ ന്യൂനത കിഴിച്ചിട്ട് അതിനുള്ള വില എത്രയാ, അതിന്റെ നിലവാരം എത്രയാ, അത് നോക്കിയിട്ടല്ലേ ഞാൻ വില പറഞ്ഞത്, ആ വില ഞാൻ തരുമെന്നാണല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ അത്താഉസ്സുലമി റഹിമഹുല്ലാഹ് പറഞ്ഞു, അതുകൊണ്ടല്ല സുഹൃത്തേ ഞാൻ കരഞ്ഞു പോയത്, ഞാൻ കരഞ്ഞു പോയത് എൻ്റെ ഈ അധ്വാനം വെറുതെയായി എന്ന പേരിലല്ല, എൻ്റെ വസ്ത്രത്തിനെ നിങ്ങൾ നിസ്സാരപ്പെടുത്തിയത് കൊണ്ടല്ല, മറിച്ച് ഞാൻ ഒരു വേള ചിന്തിച്ചു പോയി, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ വസ്ത്രത്തിലെ ന്യൂനത കണ്ട് നിങ്ങൾ ഇതിന് വില കുറച്ചു, ഇതിന്റെ നിലവാരം നിങ്ങൾ കുറച്ച് കാണിച്ചു. എന്നാൽ ഞാൻ എടുക്കുന്ന നോമ്പുകള്, ഞാൻ എടുക്കുന്ന മറ്റു ആരാധനകള്, ഞാൻ ചെയ്യുന്ന മറ്റു ഇബാദത്തുകള്, എൻ്റെ ധർമ്മങ്ങള്, എൻ്റെ അധ്വാനങ്ങള്, അതുമായി ഞാൻ പടച്ച റബ്ബിന്റെ കോടതിയിൽ ചെല്ലുമ്പോൾ, അള്ളാഹുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോ അള്ളാഹു പറയുകയാണ്, മനുഷ്യ, നീ ചെയ്ത ഈ ആരാധനയിൽ ഇന്ന ഇന്ന അഴിബുകളൊക്കെയുണ്ട്, ഇന്ന ഇന്ന പോരായ്മകളൊക്കെയുണ്ട്, ഇതിൽ ഇന്ന തകരാറുകളൊക്കെയുണ്ട്, അതുകൊണ്ട് ഇത് സ്വീകരിക്കാൻ പറ്റിയതല്ല എന്ന് എൻ്റെ അമലിനെ പറ്റി പടച്ച റബ്ബ് കോടതിയിൽ വെച്ച് പറയുമ്പോ, റഹ്മാനായ റബ്ബ് അത് പറയുന്ന നേരത്ത് ഞാൻ എന്താണ് അവിടെ ചെയ്യുക എന്നത് ആലോചിച്ചുകൊണ്ടാണ് ഞാൻ കരഞ്ഞു പോയത് എന്ന് അത്താഉസ്സുലമി റഹിമഹുല്ലാഹ് ആ കടത്തിണ്ണയിൽ ഇരുന്ന് കരഞ്ഞ് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് പറയുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഇത് നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാനുള്ളതല്ലേ? നമുക്ക് ഓരോരുത്തർക്കും ഇത് ബാധകമല്ലേ? നമ്മുടെ നോമ്പ് അല്ലാഹു തആല സ്വീകരിക്കുമോ നമുക്കറിയില്ല. നമ്മുടെ നിസ്കാരം അല്ലാഹു സ്വീകരിക്കുമോ നമുക്കറിയില്ല. വിശുദ്ധമായ ഖുർആൻ ശരീഫ് നമ്മൾ ഓതിയത് അല്ലാഹു സ്വീകരിക്കുമോ നമുക്കറിയില്ല. നമ്മൾ ചെയ്ത മറ്റ് ഇഅ്തികാഫുകൾ, മറ്റു ഖുർആൻ പാരായണം, നമ്മുടെ മറ്റ് പ്രാർത്ഥനകളെല്ലാം ഒരുപാട് പോരായ്മകളുണ്ട്, ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്, ഒരുപാട് നുഖ്സാനിയത്തുണ്ട്. അർഹമുർറാഹിമീനായ റബ്ബ് അവന്റെ മഹദ് ഫദ്ൽ കൊണ്ടെല്ലാം നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, വിശുദ്ധമായ റമദാൻ അവസാനിക്കുന്നതോടുകൂടി ആ റമദാനിന്റെ പൂർത്തീകരണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നിർബന്ധമാക്കി തന്നതാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കുക എന്നത്. അത് റമദാനിന്റെ പൂർത്തീകരണമാണ്, റമദാനിന്റെ ശുദ്ധീകരണമാണ്, നോമ്പുകാരന്റെ ശുദ്ധീകരണമാണ്, പാവപ്പെട്ടവർക്ക് നേരത്തെ ഭക്ഷണത്തിനുള്ള വകയാണ്. അത് അതിന്റെ കൃത്യനിഷ്ഠയോടുകൂടി വലിയ കാര്യബോധത്തോടുകൂടി സൂക്ഷ്മതയോടുകൂടിയൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. വെറുതെ ഒരു അരി കൊടുക്കൽ പരിപാടി എന്ന നിലക്ക് കാണാതെ അത് നല്ല ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ നിർവഹിക്കേണ്ട കാര്യമാണ്. കാരണം അത് നമ്മുടെ അമലിന്റെ പൂർത്തീകരണമാണ്, നമ്മുടെ ഇബാദത്തുമായി ബന്ധപ്പെട്ടതാണ്, നോമ്പുകാരനെ ശുദ്ധിയാക്കാനുള്ളതാണ്. നാം നമ്മുടെ നാട്ടിലെ മുഖ്യ ആഹാരമായ അരിയാണ് നമ്മൾ നൽകേണ്ടത്. മറ്റു നാടുകളിൽ അവരെ മുഖ്യ ആഹാരമായി ഗോതമ്പുണ്ടെങ്കിൽ അവരവിടെ അത് നൽകണം, അതേപോലെ മറ്റു വസ്തുക്കളുള്ളവർ അത് നൽകണം. ഇവിടെ നമ്മുടെ അരി ആയതുകൊണ്ട് അരിയാണ് നമ്മൾ നൽകേണ്ടത്. അതിനു പകരം നമ്മുടെ ശാഫിഈ മദ്ഹബ് പ്രകാരം കാശ് കൊടുത്താൽ പോരാ. ചില ആളുകളൊക്കെ കാശ് കൊടുക്കുന്ന സമ്പ്രദായമുണ്ട്. ബിദ്അത്തിന്റെ ആളുകളാണ് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഫിത്ർ സക്കാത്തിന്റെ കാശ് ഇവിടെ തന്നാ മതി എന്ന് പറഞ്ഞ് ആരെങ്കിലും ആവശ്യപ്പെടുമ്പോഴോ അതല്ലെങ്കിൽ അങ്ങനെയൊക്കെ കാണിക്കുകയോ ചെയ്യുമ്പോ അതിൽ നമ്മളാരും പെട്ടുപോകരുത്. നമ്മൾ നമ്മുടെ അമല് നഷ്ടപ്പെടുത്തി പോകരുത്. നമ്മുടെ ബാധ്യത നമ്മൾ തകരാറിലാക്കരുത്. നിർബന്ധമായ കടമ നമ്മൾ വീട്ടാതെയായി പോകും. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാം ഭംഗിയായ നിലയിൽ നിർവഹിക്കാൻ, അത് കഴിഞ്ഞ് നമ്മുടെ ആഘോഷ സുദിനം പെരുന്നാൾ ദിനം ഭംഗിയായി കഴിച്ചുകൂട്ടാൻ, കുടുംബ ബന്ധങ്ങളൊക്കെ ചേർത്ത് എല്ലാ പുണ്യകർമ്മങ്ങളും ചെയ്ത് നല്ല റാഹത്തോടു കൂടി ഖദ് അഫ്ലഹ മൻ തസക്കാ. വിശുദ്ധമായ ഖുർആൻ പറഞ്ഞില്ലേ, ഖദ് അഫ്ലഹ വിജയിച്ചിരിക്കുന്നു, മൻ തസക്കാ. വിശുദ്ധമായ റമളാൻ മാസത്തിൽ നോമ്പെടുത്ത് ആത്മീയ ശുദ്ധികൾ വരുത്തി ആ റമളാനിന്റെ പൂർത്തീകരണമായി ഫിത്ർ സക്കാത്ത്, നോമ്പുകാരനെ ശുദ്ധീകരിക്കാനുള്ള ഫിത്ർ സക്കാത്ത് നൽകി. എന്നിട്ടോ ഫസ്വല്ലാ, പെരുന്നാളായി പെരുന്നാൾ നിസ്കാരം നിർവഹിച്ചു. അത് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി, പെരുന്നാളായപ്പോ അള്ളാഹുവിനെ സ്മരിച്ച് തക്ബീറുകൾ ചൊല്ലി. പെരുന്നാളിന്റെ മുദ്രാവാക്യമായ തക്ബീറുകൾ അതിന്റെ സമയങ്ങളിലൊക്കെ ചൊല്ലി. മാസം കണ്ടത് മുതൽ പെരുന്നാളായത് മുതൽ നിസ്കാരത്തിലേക്ക്, പെരുന്നാൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത് വരെയുള്ള സമയം മുഴുവൻ തക്ബീർ ധാരാളമായി ചൊല്ലാനുള്ള സമയമാണ്. വദക്കറ സ്മ റബ്ബിഹി ഫസല്ലാ, റബ്ബിന്റെ നാമം ഒരുപാട് ഉച്ചരിച്ച് തക്ബീർ ചൊല്ലുകയും പെരുന്നാൾ നിസ്കരിക്കുകയും ചെയ്ത മനുഷ്യർ വിജയിച്ചിരിക്കുന്നു. ആ പറഞ്ഞ വിജയം കിട്ടിയവരാവണം നമ്മൾ. എല്ലാം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ക്ലിയറായി ഭംഗിയായി കാര്യങ്ങളൊക്കെ ചെയ്ത് അവസാനം വിതുമ്പിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് റമദാനിനെ യാത്രയാക്കി അങ്ങനെ പെരുന്നാൾ ആഘോഷിച്ച് പൊറുക്കപ്പെട്ടവരായി ഈ പറഞ്ഞ വിജയം കിട്ടിയവരായി നമുക്ക് മടങ്ങേണ്ടതുണ്ട്. റഹമുറാഹിമീനായ റബ്ബ് തആല അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുവേ, വിശുദ്ധമായി റമദാനിലെ അവസാനത്തെ ഈ വെള്ളിയാഴ്ചയിൽ ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടിയത് നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, വിശുദ്ധമായ റമദാൻ ഞങ്ങൾക്ക് നീ അനുകൂലമായി സാക്ഷിയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് പ്രതികൂലമായി സാക്ഷിയാക്കല്ല അല്ലാ. അല്ലാഹുവേ, റമദാൻ വിട പറയുന്നതോടുകൂടി നിന്റെ ഹബീബ് ഓഫർ ചെയ്ത ആദ്യത്തെ പത്തിലെ റഹ്മത്ത്, നടുവിലെ പത്തിലെ മഗ്ഫിറത്ത്, അവസാന പത്തിലെ ഇത്ഖും മിനന്നാർ എല്ലാം കിട്ടിയവരായി ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. റമദാൻ വന്നു, അത് തിരിച്ചുപോയി. പാപങ്ങൾ പൊറുക്കപ്പെടാതെ ഇത്ഖും മിനന്നാർ നേടാൻ കഴിയാതെ പോയവർ വലിയ ഭാഗ്യദോഷിയാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അല്ലാഹുവേ, അത്തരക്കാരാകുന്നതിൽ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ബന്ധപ്പെട്ടവരൊക്കെ നീ സലാമത്താക്കണേ അല്ലാ. ആ അവസ്ഥയിൽ നിന്ന് ഞങ്ങളെയും അവരെയും നീ സലാമത്താക്കണേ അല്ലാ. അല്ലാഹുവേ, ഇനിയും ഒരുപാട് കാലം റമദാനിനെയൊക്കെ സ്വീകരിക്കാനും പുണ്യകർമ്മങ്ങൾ ചെയ്യാനും നല്ലതൊക്കെ പ്രവർത്തിക്കാനും ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും.